കുറച്ച് തൊടി വിശേഷം പറയാനാട്ടോ. നോക്കിയാൽ കുറച്ച് വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ പറഞ്ഞ മാതിരി തൊടിയിൽ കൊപ്പ കുറച്ച് പ്ലാത്തൈ, പിന്നെ ഇതാ ഒരു കടച്ചക്ക രണ്ടെണ്ണം വെച്ചതാ. പിന്നെ ഇതാ വടുവപ്പുളി നാരങ്ങണ മരം, ഈ വക ജാതിയൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, കാട്ടുപന്നികൾ വന്നിട്ട് വളരെ ശല്യം ചെയ്യുക. നോക്കി നോക്കൂ, ഇന്നലെ വന്നിട്ട് ഇതാ ഒരു കടച്ചക്ക മരം ഇതാ വേരോടെ പൊഴുതിട്ടുണ്ടു. ഇത് കഴിഞ്ഞ കൊല്ലത്തിൽ പൊട്ടിച്ചിട്ട് പോയതാണ്. എന്നിട്ട് വെള്ളമൊക്കെ നമ്മൾ നനച്ച് നനച്ചിട്ട് രണ്ടാം വട്ടം ഉണ്ടാക്കിയതാണ്. ഇത് തിന്നാൻ പറ്റിച്ച കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് ഉപദ്രവിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുക, പിന്നെ അവർക്കും ജീവിക്കണ്ടേ എന്നുള്ള കാര്യത്തിൽ നമ്മളിങ്ങനെ ഈ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, കടച്ചക്ക ആ തയ്യിൻ്റെ അടിയോട് കൂടെ മാന്തിയിട്ട് അതിൻ്റെ വേര് മുഴുവനെ പുറത്തെടുത്തുന്നു. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി ഇവിടെ നിൽക്കണുണ്ട്. അതിപ്പോൾ എന്നാണ് പൂശാന്നറിയില്ല. പിന്നെ കുരങ്ങന്മാർ, അവരുടെ ശല്യം കണ്ടോ. ഇതൊരു കൊപ്പയാണ് കണ്ടോ, കൊപ്പയുടെ തല മൊത്തം പൊട്ടിച്ചിട്ട് പോയി കണ്ടോ. ഇതൊക്കെയാണ് സ്ഥിതികൾ. അപ്പോൾ ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു തെങ്ങുണ്ട്. ഇത് വളരെ ചെറുപ്പമാണ്. ഇതുമ്പിലിപ്പോൾ ഒരു അത്യാവശ്യം നാളികേരമുണ്ട് ഇളനീരായിട്ടും കണ്ടോ. ഇത് കുരങ്ങന്മാർ എന്നും വരുന്നിങ്ങനെ നോക്കും. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നിങ്ങനെ രക്ഷപ്പെടുത്തി നിർത്തിയെന്നാണ് ഇപ്പോൾ ഈ സംഭവം. അത് കഴിഞ്ഞിട്ട് അതാ നമ്മളിതങ്ങനെ പോവുകയാണ്. പോയിട്ട് ഇതാ ഈ വാഴ ഇതാ കംപ്ലീറ്റ് കുത്തി മടന്തി കേടുവരുത്തിയതാണ്. ഇതൊരു റോബസ്റ്റിൻ്റെ തൈ വെച്ചതാണ്, അത് കുത്തി കേടുവരുത്തി അതങ്ങനെ നാശമായി. ഇനിയിപ്പോൾ ഇതാ ഇവിടെ അടുത്ത് നമ്മുടെ ഇതാ ഒരു പ്ലാവ് ഇതുണ്ടോ, അത്യാവശ്യം നിറയെ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ ചോട വരെ ഇങ്ങനെ പന്നി വന്നിങ്ങനെ നോക്കി പോണുണ്ട്, അതിന് കാലടയാളം കാണുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇത് നിറയെ കൊഴിഞ്ഞു വീണുണ്ട്. വലിയ ചക്കയായിട്ടാണ് കൊഴിഞ്ഞു, എന്നാലും ചക്കയൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, കുറച്ച് കീറച്ചെരുപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പം ഇങ്ങനെ കെട്ടി തൂക്കിന്നാണ്. പ്ലാവുമ്പിലൊരെണ്ണം ഇതാ മുകളിൽ പറഞ്ഞില്ലേ. എന്നാലും ചക്ക ഉണ്ട്. ഇനിയിപ്പോൾ അതെന്നാ പന്നി കൊണ്ടുപോകാൻ അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ. തൊടിയിൽ എന്ത് വെച്ചാലും ഒന്നും കിട്ടില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അവർക്കും ജീവിക്കണമല്ലോ, നമ്മളെ മാതിരി മനുഷ്യന്മാർക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. പക്ഷേ കഴിക്കാനുള്ളത് കഴിച്ചോട്ടെ, ഈ കഴിക്കാൻ പറ്റാത്തത് നശിപ്പിച്ച് പോകുമ്പോഴാണ് നമുക്കൊരു സങ്കടം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് എൻ്റെ ഭവനം, എൻ്റെ കൊച്ചു ഭവനം എന്ന് പറയണത് ഇതാണ്. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു ഗാർഡൻ പ്രേമി കൂടിയാണ്. അത്യാവശ്യം പൂച്ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഇപ്പോൾ അവരൊന്നും ചെയ്യണില്ല. അപ്പോൾ അതന്നെ ഇപ്പോൾ ഒരു സമാധാനം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എല്ലാം കാശ് കൊടുത്ത് വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രധാനം. കാരണം വീട്ടിലൊന്നും ഉണ്ടാക്കിയാൽ ഉണ്ടാവണില്ല. കാരണം കാട്ടുപന്നിയുടെ ശല്യം അങ്ങനെ, കുരങ്ങന്മാരങ്ങനെ, പിന്നെ മയിലുകൾ, ഇങ്ങനെ എല്ലാവിധ ജീവ ജന്തുക്കളും ഉണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത്. പിന്നെ ഇവരൊക്കെയാണല്ലോ നമ്മുടെ കൂട്ടുകാർ എന്നുള്ള ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. തൊടിയിൽ അപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റണില്ല എന്നാണ് പറയണത്. ഇതിന് പ്രതിവിധിയൊക്കെ ഉണ്ട്, പക്ഷെ അപ്പോൾ അതൊന്നും ഇപ്പം നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളെ മാതിരി എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് പറയണത്. അപ്പോൾ വീട്ടുവിശേഷങ്ങളും തൊടി വിശേഷങ്ങളും ഒന്ന് രാവിലെ പകർത്തിയതാണ്. രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച, പന്നി തവിട് പൊടിയാക്കി പോയതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുക, പങ്കുവയ്ക്കുക, അത്രയേ ഉള്ളൂ. ശരി എന്നാൽ കൂട്ടുകാരെ, പിന്നെ കാണാം അടുത്ത വീഡിയോ ആയിട്ട് കേട്ടോ.